എല്ലാവർക്കും Malayali Adukkala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇന്നത്തേക്ക് വേളാപ്പാരം ആണ് കിട്ടിയേക്കുന്നത്. കുറച്ച് നാളുകൊണ്ട് ഇപ്പം മീനൊന്നും ഇവിടെ കൊണ്ടുവരുന്നില്ല, കടൽ മീനൊന്നും. അങ്ങനെ കായൽ മീനാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഇന്ന് ഫിഷ് സ്റ്റാളിൽ പോയി വാങ്ങിച്ചതാണ്. അങ്ങനെ വേളാപ്പാരയും വാങ്ങിച്ച്, അപ്പോൾ അതിൻ്റെ മുട്ടയും ഉണ്ടായിരുന്നു കട്ട് ചെയ്തപ്പോൾ അതും വാങ്ങിച്ച് മീൻ കറിയും വെച്ച് മുട്ട ഫ്രൈയും ചെയ്യാൻ പോകും. അതിനായി ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ കടുക് ഇട്ട് കൊടുക്കും. കടുകിൻ്റെ കൂടെ തന്നെ ഉലുവയും ഇടും. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം ഇട്ട് കൊടുക്കാം. മീൻകറിയൊക്കെ എപ്പോഴും ചട്ടി വെക്കുന്നതാണ് നല്ലത്. അലൂമിനിയം പാത്രത്തിലൊക്കെ വെക്കുന്നത് അത്ര കൊള്ളത്തില്ല. മീൻകറി എപ്പോഴും ചട്ടി വെക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കും. തക്കാളി കറി തിളച്ചിട്ട് ഇട്ട് കൊടുക്കുകയും വേണേൽ ചെയ്യാം. ഇതിപ്പോൾ ഇതിൽ കറിക്ക് ഇച്ചിരി കുറുക്ക് വേണ്ടെന്ന് വയ്ക്കാൻ ഞാൻ തക്കാളി നേരത്തെ ഇട്ട് കൊടുത്തു. തക്കാളിയുടെ വെന്തുടയുമ്പോൾ കറിക്കൊരു ഇച്ചിരി കുറുക്ക് പോലെ കയറും. ഇവിടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം കൂടെ ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ച് വെച്ചേക്കുക. ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്. അരപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കരിയത്തില്ല. അരപ്പിരുന്ന പാത്രത്തിൽ ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ വെള്ളത്തിലൊന്ന് അരപ്പൊന്ന് വേവട്ടെ. തിളച്ച വെള്ളത്തിൽ പുളി ഇട്ടിട്ടുണ്ട്. വടക്കം പുളിയാണ് ഇത് ചേർക്കുന്നത്. കുറച്ച് ഉപ്പിടും. നമ്മൾ പൊടിയുപ്പ് ഇടുന്നതിനെക്കാട്ടിലും പരലുപ്പിട്ട് വയ്ക്കുന്നതാണ് നല്ലത്. അല്ലാതെ തോരനൊക്കെ ആണെങ്കിൽ നമുക്ക് പൊടിയുപ്പിടാം. ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ പരലുപ്പിടുന്നതാണ് നല്ലത്. കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. സാധാ ഉള്ള പാരയെ അപേക്ഷിച്ച് വേളാപ്പാരയ്ക്ക് കുറച്ചുകൂടെ ടേസ്റ്റും കൂടുതലാണ്. നല്ല സോഫ്റ്റ് മീറ്റുമാണ്.
നമുക്ക് അടച്ച് വയ്ക്കും. കുറച്ച് ഗ്യാപ്പിട്ട് അടച്ച് വയ്ക്കും. ഇനി മീൻ മുട്ടയ്ക്ക് അരപ്പ് വരട്ടെ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ലേശം എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് പുരട്ടിയെടുക്കും. കുറച്ച് വെള്ളം കൂടെ വേണം. തിളച്ചിട്ടുണ്ട്. നമുക്ക് സിമ്മിലിട്ടൊരു 6-7 മിനിറ്റ് വേവിച്ചാൽ, അത്രയും വേണ്ട, ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി, പെട്ടെന്ന് വെന്തോളും. മുട്ടയ്ക്കകത്തോട്ടുള്ള അരപ്പ് വരട്ടെ. അതിന് എരി കുറച്ചേ ഇടുന്നുള്ളൂ. ഞങ്ങളവിടെ നിന്നപ്പോൾ തന്നെ മീൻ കട്ട് ചെയ്തപ്പോൾ അന്നേരം തന്നെ ഉണ്ടായിരുന്നു മുട്ട കണ്ട്, അന്നേരം ഞാൻ വാങ്ങിച്ചതായത്. മീൻ മുട്ടയുടെയൊക്കെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ. അത് നെയ്മീൻ്റെ മുട്ടയായിരുന്നത്. ഇനി അരപ്പത് പിടിക്കട്ടെ ഇതിനകത്ത്. എൻ്റെ കറിവേപ്പില മരത്തിൽ പോയി ഞാനൊരു കറിവേപ്പിലയും പിച്ചിക്കൊണ്ടുവന്നു. ഇത്ര നാളുകൾക്ക് ശേഷമാണെന്നറിയാം ഇവിടെ പിടിച്ചു കിട്ടുന്നത്. മീൻ മുട്ട പൊരിക്കായിരുന്നു. കുറച്ചേ എടുക്കുന്നുള്ളൂ, ബാക്കി നാളത്തേക്ക് വെക്കും. ഇന്നത്തെ ഉച്ചയൂണിനുള്ള കറികളെല്ലാം റെഡിയായി. വേളാപ്പാരക്കറിയും അതിൻ്റെ മുട്ട ഫ്രൈ ചെയ്തത്, മോര് കാച്ചിയത്, കോവയ്ക്ക തോരൻ, പിന്നെ ഇന്നാളത്തെ നമ്മളെ ചീനിയുടെ ഒരെണ്ണം കിടന്നായിരുന്നു, അതെടുത്തൊരു കറിയും വെച്ച്. ഇനി നമുക്ക് ചോറ് വിളമ്പുന്ന കാണാം. അന്നേരം നമുക്ക് ചോറ് വിളമ്പാം. അങ്ങനെ ചൂട് ചോറ്, കുറച്ച് ചീനി വേവിച്ചത്, കോവയ്ക്ക തോരൻ, മീൻ കറി, മീനിൻ്റെ മുട്ട ഫ്രൈ ചെയ്തത്, പുളിശ്ശേരി കാച്ചിയത് അവിടെ സൈഡിൽ വെച്ച്.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ആ കൂട്ടത്തിൽ സബ്സ്ക്രൈബും ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടും അറിയിക്കണം.